ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. ആലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്കുമതാണ്, ആശിക്കിൻ കൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്. ആലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്കുമതാണ്, ആശിക്കിൻ കൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്. ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ, ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്.